പാലായുടെ മണ്ണിൽ തൃശൂർ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ഇന്ന് പാലാ ബിഷപ്പുമായി കൂടിക്കാഴ്ച നടത്തി. പാലാ കുരിശുപള്ളിയിൽ മാതാവിന് മുൻപിൽ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചാണ് അദ്ദേഹം മടങ്ങിയത്. നാളത്തെ ദിനത്തെ ഓർത്ത് വ്യഗ്രതയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നാളത്തെ ദിനത്തെ ഓർത്ത് വ്യഗ്രതയില്ലെന്നും ജനങ്ങൾ നേരത്തെ നിശ്ചയിച്ചതാണ് എല്ലാമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ആ നിശ്ചയത്തിലുള്ള പ്രതീക്ഷയും ആത്മവിശ്വാസം തനിക്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എപ്പോഴും നല്ലത് മാത്രം അനുഗ്രഹമായി വർഷിക്കണേ. സിനിമയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല, അതിനാൽ തന്നെ തെരഞ്ഞെടുപ്പിന് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിച്ചിട്ടില്ല. ജീവിതത്തിൽ നല്ലതെല്ലാം സംഭവിക്കണേ എന്ന് പറയുന്നതിൽ ജീവിതത്തിൽ അനുഗ്രഹമാകുന്നതെല്ലാം സംഭവിക്കണേ എന്നാണ്. ഇലക്ഷനൊക്കെ അതിൽ ഉൾപ്പെടുന്നതല്ലേ എന്നും അദ്ദേഹം ചോദിച്ചു.
അല്ല, ഇത് നേരത്തെ നിശ്ചയിച്ചിരുന്നതാണ്. അരുവിത്തുറ പള്ളിയിൽ വരണമെന്നുള്ളത് നിശ്ചയിച്ചു. പിന്നെ ബാക്കിയെല്ലാം അനുഗമിക്കുന്നു.
എങ്ങനെയുണ്ട് കലാശക്കൊട്ട് കഴിയുമ്പോൾ എന്താണ് സ്ഥാനാർത്ഥിയുടെ പ്രതീക്ഷ?
അതൊക്കെ ഇനി നമ്മൾ പറയാൻ പാടില്ലല്ലോ. ജനങ്ങൾ നേരത്തെ നിശ്ചയിച്ചതാണ്. ആ നിശ്ചയത്തിലുള്ള പ്രതീക്ഷയും ആത്മവിശ്വാസവും.
ഇന്ന് ഒരുപാട്.